കോകിലയെ വിവാഹം കഴിച്ചത് മുതൽ എയറിൽ നിന്നും ഇറങ്ങാൻ സമയമില്ലാതായത് ബാലയ്ക്കാണ്. ബാലയെക്കുറിച്ചുള്ള ഒരു ന്യൂസ് എങ്കിലും ഇല്ലാത്ത ദിവസമില്ല എന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ. വീഡിയോ ചെയ്തതിന്റെ പേരിൽ നടൻ ബാല തന്നെ ടാർഗറ്റ് ചെയ്യുകയാണ് എന്ന് യൂട്യൂബർ അജു അലക്സ് എന്ന ചെകുത്താൻ പറയുന്നുണ്ട്. ബാല പലരെയും ആക്രമിച്ചിട്ടുണ്ടെന്നും ഇത് എലിസബത്ത് അടക്കം കണ്ടിട്ടുണ്ടെന്നും അജു അലക്സ് പറയുന്നുണ്ട്. ആറാട്ടണ്ണൻ എന്ന് അറിയപ്പെടുന്ന സന്തോഷ് വർക്കിയെ വീട്ടിൽ വിളിച്ചു വരുത്തി ബാലയുടെ ഭാര്യയായ കോകില മുഖത്ത് അടിച്ചിട്ടുണ്ടെന്നും അമൃത സുരേഷ് ഭാര്യയായിരിക്കുന്ന സമയത്ത് ഡ്രൈവറായ ആളെ ബാല അടിച്ചിട്ടുണ്ടെന്നും പറഞ്ഞിട്ടാണ് അജു അലക്സ് രംഗത്ത് വന്നിരിക്കുന്നത്. ബാലയിൽ നിന്ന് ജീവന് ഭീഷണിയുണ്ടെന്ന് പോലീസിൽ പരാതി നൽകിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അജു അലക്സ്. എലിസബത്തിന്റെ വിഷയത്തിൽ തന്നെക്കാളും കൂടുതൽ വീഡിയോകൾ മറ്റുള്ളവർ ചെയ്യുന്നുണ്ടെങ്കിലും ബാല തന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നതെന്നും ബാലയോട് താൻ അറിയാതെ ആരെങ്കിലും അമ്പത് ലക്ഷം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ തനിക്ക് കണ്ടെത്തണമെന്നും അതിന് വേറെ പരാതി കൊടുക്കുമെന്നും അജു അലക്സ് പ്രതികരിക്കുകയുണ്ടായി. എലിസബത്ത് മെന്റലാണ്, മരുന്ന് കഴിക്കുന്നുണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. അത് കോകിലെ കൊണ്ട് പറയിക്കുകയും ചെയ്തു. സ്ഥിരമായിട്ട് ഇങ്ങനെ അപവാദങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തനിക്കെതിരെയുള്ള അപവാദ പ്രചരണം പ്രശ്നമല്ലെങ്കിലും പക്ഷെ ഇപ്പോൾ അതങ്ങനെയല്ല. തോക്കുമായി വന്നപ്പോൾ താൻ അവിടെ ഇല്ലാത്തത് കൊണ്ട് രക്ഷപ്പെട്ടതാണ്. അന്ന് സുഹൃത്തിനോട് നിന്നെയും കൊല്ലും അവനെയും കൊല്ലും എന്ന് പറഞ്ഞിട്ടാണ് ബാല പോയത്. വീഡിയോ കുറിച്ച് പറഞ്ഞ് തല്ലാനും കൊല്ലാനും ഇറങ്ങുകയാണ് ബാലയുടെ മെയിൻ പരിപാടി. ആറാട്ടണ്ണനെ വീട്ടിൽ വിളിച്ചു വരുത്തി കോകിലെ കൊണ്ട് അടിച്ച ശേഷം അത് ധൈര്യത്തോടെ തുറന്നു പറയുന്ന ബാലയെ നമ്മളെല്ലാവരും കണ്ടതാണ്. അമൃത കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഒരു ഡ്രൈവറുടെ ചെവിക്കല്ല് അടിച്ചു പൊട്ടിച്ചു എന്നൊക്കെ അവൻ വീഡിയോയിൽ ഇടുന്നുണ്ട്. എലിസബത്തിനെ അടിച്ചിട്ടുണ്ട്, വേറെ കുറെ പേരെ ഉപദ്രവിക്കുന്നുണ്ട്, എലിസബത്ത് കണ്ടിട്ടുമുണ്ട്. ഇവരെല്ലാം പരാതി കൊടുക്കാൻ പോലീസ് സ്റ്റേഷനിൽ പോവുകയും അവിടെ വെച്ച് കോംപ്രമൈസ് ആക്കി വിടുകയുമാണ് ചെയ്തത്. ഇതൊക്കെ ചെയ്യാനുള്ള ലൈസൻസ് എവിടെ നിന്നാണ് കിട്ടിയെന്നാണ് അദ്ദേഹത്തിന് മനസ്സിലാവാത്തത്. പോലീസിനെയും നിയമത്തെയും അടക്കം ബാലയ്ക്ക് ആരെയും പേടിയില്ല. മാത്രമല്ല ഉന്നത ഉദ്യോഗസ്ഥർ കൂട്ടുകാരായിട്ടുണ്ട്. അതേക്കുറിച്ച് എലിസബത്തും പറയുന്നുണ്ട്. തന്നോട് വൈരാഗ്യമുള്ള ആളാണ് ബാല. പിന്നെ താൻ പരാതി കൊടുത്തിരിക്കുന്നത് ഒരു സമാധാന പ്രിയന് നേരെ ഒന്നുമല്ല എന്നതാണ് സത്യം. ചാരിറ്റി മറയാക്കി തെമ്മാടിത്തരം കാണിക്കുന്ന ഒരാളാണ് ബാല. രണ്ട് ഭാര്യമാരുടെ അടുത്തു നിന്നും കുറെ കേസുകൾ ഇപ്പോൾ തന്നെയുണ്ട്. ഇനി കോകില കൂടിയേ പരാതി കൊടുക്കാനുള്ളൂ എന്നും അജു പറയുന്നു. ആക്രമിക്കുന്നു എന്നുള്ളതാണ് അവനെതിരെയുള്ള പരാതികളെല്ലാം. പിന്നെയുള്ളത് അപവാദ പ്രചരണമാണ്. ബാല അയാളുടെ ഭാര്യയെ പറ്റിയും ഇപ്പോ തന്നെ പറ്റിയുമെല്ലാം അപവാദ പ്രചരണം നടത്തുന്നുണ്ട്. ആദ്യം സ്വയം ചെയ്തെങ്കിൽ ഇപ്പോൾ ഭാര്യ കോകിലെ വെച്ച് ചെയ്യിക്കുന്നു എന്ന് മാത്രം. അതിനെതിരെ പ്രതികരിച്ച് തനിക്ക് നേരെ പോലും കേസുണ്ട്. സത്യം പറഞ്ഞാൽ ജീവന് ഭീഷണിയുണ്ട് എന്ന് പറഞ്ഞാൽ കേസില്ല. ഇതേ സമയം കളിയാക്കിയതാണ് കേസ്. ഇതാണ് ഏറ്റവും കഷ്ടം. അത്രയ്ക്കുണ്ട് ബാലയ്ക്ക് ഉന്നതങ്ങളിലുള്ള പിടിപാട്, അജു അലക്സ് പറയുന്നു. സ്ക്രീനിലുള്ള നീതിമാന്മാരായ താരത്തിന്റെ ശരിക്കുമുള്ള സ്വഭാവം കണ്ട് അന്തം വിട്ടിരിക്കുകയാണ് ആരാധകർ.